എന്തൊരു ദൃശ്യങ്ങളാണല്ലേ ഇത്. നമുക്കിപ്പം ആതിര പുതുവയലിൽ ചേരുന്നുണ്ട്. ആതിര, നമുക്ക് കാണുമ്പോൾ തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. വിഴുങ്ങുക, അതിനുശേഷം തുപ്പുക, വീണ്ടും ആ മനുഷ്യൻ ജീവിക്കുക, ഇതൊന്നും കേട്ടിട്ട് വിശ്വസിക്കാനാകുന്നില്ല. എന്താണ് ആ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ജയലക്ഷ്മി, ആദ്യം ഈ വീഡിയോ കണ്ടപ്പോൾ അത്ഭുതകരവും അതോടൊപ്പം കൂടി തന്നെ എനിക്ക് പേടിയാണ് തോന്നിയത്. ആ യുവാവിന്റെ സ്ഥാനത്ത് ഞാൻ വല്ലതായിരുന്നെങ്കിൽ പേടിച്ചിട്ട് എന്തെങ്കിലും ഉറപ്പായിട്ടും സംഭവിച്ചു പോയേനെ. ഇത് ചിലിയിലാണ് ഈ സംഭവം നടന്നത്. ആ യുവാവിന്റെ പേര് ആഡ്രിയാൻ എന്നാണ്. ആഡ്രിയാനും ആഡ്രിയാന്റെ പിതാവും കൂടി കയാക്കിങ്ങിനൊക്കെ ഇങ്ങനെ സമുദ്രത്തിൽ സ്ഥിരം പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ പോയപ്പോഴാണ് ഈ ഒരു സംഭവം നടന്നത്. എനിക്ക് തോന്നുന്നു ആഡ്രിയാനും ആഡ്രിയാന്റെ പിതാവിനും ഇതേ പറ്റിയിട്ട്, എന്ന് വെച്ചാൽ സമുദ്രത്തെ പറ്റിയിട്ടും ഈ തിമിംഗലത്തെ പറ്റിയിട്ടൊക്കെ നല്ല അറിവുള്ള ആൾക്കാരായിരിക്കും. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നപ്പോഴും രണ്ടുപേരും കാമായിട്ടാണ്. ആഡ്രിയാന്റെ പിതാവ് കാം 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 എന്ന് പറയുന്നുണ്ടായിരുന്നു ആ വീഡിയോയിൽ. ഒന്നും സംഭവിക്കില്ല എന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം തിമിംഗലങ്ങൾ ഒരു മനുഷ്യരെയും കൊന്നതായിട്ട് ഇതുവരെ അങ്ങനെ റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. തിമിംഗലങ്ങൾ കൊന്നിട്ടുണ്ട്, അത് വേറൊരു ടൈപ്പ് ഓഫ് തിമിംഗലമാണ്. ഒരു കില്ലർ തിമിംഗലം എന്നൊക്കെ പറയുന്ന ഓർക്ക പോലുള്ള തിമിംഗലങ്ങളാണ് എന്തെങ്കിലും ഒരു അബദ്ധം വച്ചാൽ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ കണ്ടപ്പോ പരിശുദ്ധ പ്രവാചകൻ യൂനുസ് നബി അലൈഹിസ്സലാമിനെ ഒരു വലിയ മത്സ്യം വിഴുങ്ങുന്നതും പിന്നീട് കരയിലേക്ക് ഛർദ്ദിക്കുന്നതുമായിട്ടുള്ള ഒരു ചരിത്രം ഇസ്ലാമിന്റെ പ്രമാണ ഗ്രന്ഥങ്ങളിലൊക്കെ ഇത് ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബൈബിളിലാണെങ്കിൽ യോനയെ മത്സ്യം വിഴുങ്ങുന്നതും പിന്നീട് കരയിലേക്ക് പുറന്തള്ളുന്നതൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു ചരിത്രം വല്ലാതെ മനസ്സിലേക്ക് ഓർമ്മ വന്നുപോയി. കാരണം യൂനുസ് നബി അലൈഹിസ്സലാമിന്റെയും ഈ യോനയുടെയൊക്കെ രണ്ട് വിശുദ്ധ വേദഗ്രന്ഥങ്ങളാണ്. അവിടെയൊക്കെ പറയുന്നതിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു മത്സ്യം ഒരു മനുഷ്യനെ വിഴുങ്ങുകയാണെങ്കിൽ അവരുടെ എല്ലും ബാക്കി അസ്ഥികളുമെല്ലാം പൊടിയാകുന്ന ഒരു സാഹചര്യമാണ്. കാരണം മത്സ്യം അതിന് ഉതകുന്ന രീതിയിൽ മനുഷ്യനെ നന്നായിട്ട് വിഴുങ്ങും എന്നുള്ളതാണ്, അതിന് ഭക്ഷണമാക്കുന്ന രീതിയിൽ. പക്ഷെ അതൊന്നും സംഭവിക്കാതെ യൂനുസ് നബി അലൈഹിസ്സലാമിനെ കരയിലേക്ക് തിരിച്ചയക്കുന്ന ഒരു അള്ളാഹുവിന്റെ ഒരു അത്ഭുതം എന്നോണം കരയിലേക്ക് തിരിച്ച് ആ ഒരു മത്സ്യം പുറന്തള്ളുന്ന ഒരു ചരിത്രം സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലേക്ക് അറിയാതെ ഓടി വന്നു. എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പേടിയാണ്, അത്രയ്ക്കും കൂറ്റൻ തിമിംഗലാണ് ഇദ്ദേഹത്തെ വിഴുങ്ങുന്നത്. ഒരുപാട് പേടിച്ചു പോയി അവസാനം ആശ്വസിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊന്ന് കണ്ടപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം ഓർമ്മ വന്നപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് തോന്നി. നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തിലും മുസ്ലിം സമുദായത്തിലും ഒരേപോലെ ഈ ഒരു ചരിത്രത്തെ വിശദീകരിക്കുന്നുണ്ട്. യൂനുസ് നബി അലൈഹിസ്സലാം എന്നതാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ യോന എന്ന പേരിലാണ് ബൈബിളിൽ ഈ ഒരു ചരിത്രത്തെ വിശദീകരിക്കുന്നത്.